കള്ളം പറയലും പ്രചരിപ്പിക്കലും പരിശുദ്ധ ഇസ്ലാം കഠിനമായി വിലക്കിയതാണ്. ഇസ്ലാമിലെ ഏറ്റവും വലിയ പാപങ്ങളുടെ കൂട്ടത്തിലാണ് കളവ് പറയൽ. ഇതൊന്നും അറിയാത്ത ആളുകളല്ല സമസ്ത ജനറൽ സെക്രട്ടറി ആലിക്കുട്ടി മുസ്ലിയാരും മുഷാവറ അംഗം ബഹാവുദ്ദീൻ നദ്വിയും. മുഷാവറയിൽ നടന്ന സംഭവങ്ങളെക്കുറിച്ച് ഇവരിൽ ഒരാൾ പറയുന്നത് ഉറപ്പായും പച്ചക്കള്ളമാണ്. ഇന്നലെ കോഴിക്കോട് നടന്ന സമസ്ത മുഷാവറയിൽ പൊട്ടിത്തെറിയെന്നും പ്രസിഡന്റ് യോഗത്തിൽ നിന്ന് ഇറങ്ങിപ്പോയി എന്ന മട്ടിലും ചില മാധ്യമങ്ങളിൽ വന്ന വാർത്ത അടിസ്ഥാനരഹിതമാണ്. സമയക്കുറവ് മൂലം മറ്റ് അജണ്ടകൾ ചർച്ച ചെയ്യാൻ ഒരു സ്പെഷ്യൽ യോഗം ചേരാൻ നിശ്ചയിക്കുകയാണ് ഉണ്ടായത്. യോഗ തീരുമാനങ്ങൾ ജിഫ്രി തങ്ങൾ നേരിട്ട് അറിയിച്ചതുമാണ്. ചില മീഡിയകൾ തെറ്റായി കൊടുത്ത വാർത്തകളിൽ ആരും വഞ്ചിതരാകരുത്. ഇതാണ് സമസ്തയുടെ പേരിൽ വന്ന വാർത്താക്കുറിപ്പിൽ പറയുന്നത്. അതായത് മുഷാവറ യോഗത്തിൽ കള്ളൻ വിളിയോ മറ്റ് തർക്കങ്ങളോ ഉണ്ടായിട്ടില്ല എന്നാണ് ജനറൽ സെക്രട്ടറി ആലിക്കുട്ടി മുസ്ലിയാരുടെ പേരിൽ പുറത്തിറങ്ങിയ കുറിപ്പിൽ പറയുന്നത്. ഇത് തന്നെയാണ് ഇന്നലെ നടന്ന മറ്റൊരു പൊതുയോഗത്തിൽ ഉമർ ഫൈസി മുക്കവും പറഞ്ഞത്.
അവിടെ കശപിച്ചുണ്ടാ എന്താ പൊട്ടി, എന്താ പറഞ്ഞാൽ പൊട്ടിത്തെറി പൊട്ടിത്തെറി എന്ന് പറഞ്ഞു. പൊട്ടിത്തെറി അവിടെ പടക്കം കൊണ്ടുവന്ന് പൊട്ടിച്ച മാതിരിയുണ്ട് പറഞ്ഞിട്ടാൽ. എന്താ ഒന്നും ഉണ്ടായി, ഇതേ വിഷയമുള്ളൂ, വേറെ വിഷയമൊന്നുമില്ല. അപ്പം അങ്ങനെ ഇന്ന് സമസ്ത മുശാവറയിൽ ഈ കാര്യങ്ങൾ മൂന്നെണ്ണം തീരുമാനിച്ചു. കാര്യമായ മൂന്നാല് കാര്യങ്ങൾ തീരുമാനിച്ചു. അതിൻ്റെ പത്രസമ്മേളനവും മാധ്യമങ്ങളൊക്കെ അതിൻ്റെ പ്രസിഡന്റ് റയീസുൽ മുഹക്കി അല്ല സയ്യിദുൽ സയ്യിദുൽ ഉലമ അത് വളരെ വിശദമായിട്ട് പറഞ്ഞതൊക്കെ നിങ്ങൾ വീഡിയോയിൽ കണ്ടു.
ഇനി മുഷാവറ അംഗമായ Bahahuddin Nadwi ഇന്ന് മാധ്യമങ്ങളോട് എന്താണ് പറഞ്ഞതെന്ന് നോക്കാം. ജിഫ്രി തങ്ങൾ മുഷാവറ യോഗത്തിൽ നിന്ന് ഇറങ്ങിപ്പോയെന്ന് സ്ഥിരീകരിക്കുകയാണ് അദ്ദേഹം. യോഗത്തിൽ വാഗ്വാദങ്ങൾ ഉണ്ടായി. ഉമർ ഫൈസി തന്നെക്കുറിച്ച് കള്ളൻ പ്രയോഗം നടത്തി. അത് കേട്ടിട്ടാണ് ജിഫ്രി തങ്ങൾ ഇറങ്ങിപ്പോയത് എന്നുമാണ് Bahahuddin Nadwi വ്യക്തമാക്കുന്നത്.
അത് നുണ പറയുന്നതിനിപ്പോൾ വേറെ രക്ഷയില്ലല്ലോ, പരിഹാരം അല്ലെങ്കിൽ വ്യാഖ്യാനം നൽകാൻ കഴിയില്ല. ഈ പറഞ്ഞ സംഗതികളൊക്കെ ഞാൻ പറയുന്നത് പോലെയാണ് അവിടെ സംഭവിച്ചിട്ടുള്ളത്. തങ്ങൾ ഇറങ്ങിപ്പോയി എന്നുള്ളതും അങ്ങനെ തന്നെയാണ് അതിനെപ്പറ്റി പറയാം. ഞാൻ പോവുകയാണ്, നിങ്ങൾ യോഗം നടത്തിക്കോളി എന്ന് പറഞ്ഞു തങ്ങൾ. പിന്നെ യോഗം തുടരാൻ കഴിഞ്ഞില്ല. അപ്പോൾ വൈസ് പ്രസിഡന്റ് യോഗം അവസാനിപ്പിച്ചതായി പറഞ്ഞു. മൂന്ന് സലാത്തും ചൊല്ലി പിരിഞ്ഞു. അതാണ് ഉണ്ടായത്. ഇടതുപക്ഷ ചായവുള്ള ചില ആളുകൾ, അവരുടെ നേതാവാണ് ഉമർ ഫൈസി. അദ്ദേഹം ഇങ്ങനെ പല കാര്യങ്ങൾ ഇതിന് പിന്നെ സഹായകമായ അല്ലെങ്കിൽ തെളിവായ പല കാര്യങ്ങളും മൂപ്പര് നിർവഹിച്ചു കഴിഞ്ഞു. കമ്മ്യൂണിസ്റ്റുകളുടെ സ്റ്റേജിൽ വെച്ച് നിസ്കരിക്കുക എന്ന ഒരു നാടകം വരെ അദ്ദേഹം നിർവഹിച്ചു കഴിഞ്ഞിട്ടുണ്ട്. പിന്നെ ഇടതുപക്ഷത്തിൻ്റെ താല്പര്യമനുസരിച്ച് സംസാരിക്കുക, ഇടതുപക്ഷത്തിൻ്റെ നേതാവ് ഉമർ ഫൈസിയുടെ വീട്ടിൽ വന്ന് കൃതജ്ഞത രേഖപ്പെടുത്തുക, അങ്ങനെ പല കാര്യങ്ങളും ഉണ്ടായിട്ടുള്ളൂ. അതൊക്കെ ജന ജനങ്ങൾക്ക് മനസ്സിലാക്കാൻ കഴിയുള്ളൂ.
അതായത് ആലിക്കുട്ടി മുസ്ലിയാരുടെ പേരിലുള്ള വാർത്താക്കുറിപ്പിലും Bahahuddin Nadwi പറയുന്നതും രണ്ട് തട്ടിലുള്ള കാര്യങ്ങളാണ്, നേരെ എതിർ ദിശയിലുള്ള കാര്യങ്ങൾ. എന്തായാലും ക്യാമറയ്ക്ക് മുന്നിൽ Bahahuddin Nadwi കള്ളം പറയുമെന്ന് വിചാരിക്കാൻ വയ്യ. അപ്പോൾ കള്ളം പറയുന്നത് സമസ്തയുടെ ഏറ്റവും പ്രധാനപ്പെട്ട ആത്മീയ നേതാവായ ആലിക്കുട്ടി മുസ്ലിയാരാണോ?
എന്നാൽ ഞങ്ങളുടെ അന്വേഷണത്തിൽ മനസ്സിലായത് ആലിക്കുട്ടി മുസ്ലിയാരുടെ അറിവോടെ അല്ല ഇന്നലെ പുറത്തു വന്ന വാർത്താക്കുറിപ്പ് എന്നതാണ്. സാധാരണഗതിയിൽ സമസ്ത ജനറൽ സെക്രട്ടറിയുടെ പേരിൽ ഒരു വാർത്താക്കുറിപ്പ് വന്നാൽ അതിൽ അദ്ദേഹത്തിൻ്റെ ഒപ്പുണ്ടാകും. എന്നാൽ ഇന്നലെ ഇറങ്ങിയ കുറിപ്പിൽ അതില്ല. സമസ്തയുടെ ജനറൽ സെക്രട്ടറിയായ തൻ്റെ പേരിൽ വാർത്താക്കുറിപ്പ് പുറത്തിറക്കിയത് അറിവോടെയാണോ അല്ലയോ എന്ന് ആലിക്കുട്ടി മുസ്ലിയാർ തന്നെ പറയട്ടെ. അല്ലെങ്കിൽ പരമോന്നത നേതാവിൻ്റെ പേരിൽ ആ പണി ചെയ്തത് ആരാണെന്ന് സമസ്ത അന്വേഷിക്കട്ടെ.